Rationale ക്ലബിൻ്റെ കീഴിൽ ദുരന്തമാണ് നാസ്തികത എന്ന പ്രമേയത്തിൽ കേരള ആസ്തിക സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ 14 എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. സെൻസ്, സയൻസ്, ടെസ്റ്റിമണി എന്ന മൂന്ന് വാക്യങ്ങൾ കൂട്ടിച്ചേർത്ത് SenScieTy എന്ന പേരിലാണ് പ്രോഗ്രാം നടക്കുന്നത്. പ്രസ്തുത സമ്മേളനത്തിൽ കേരളത്തിലെ പ്രഗത്ഭരായ ചിന്തകരും വാഗ്മികളും പങ്കെടുക്കും. മൊഹീദ്ദീൻ സഅദി കൊട്ടുകര, അയ്യൂബ് മൗലവി, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, ഡോക്ടർ ഫൈസൽ അഹ്സനി, മുഹമ്മദ് സജീർ ബുഖാരി, ഫാരിസ് PU, Safeer Thanalur, Sibghatullah Saqafi Mannarkkad, Jamaluddin Ahsani Manjappatta, Abdulla Bukhari, Ashraf Baqavi Cheruppa, Abdul Jaleel Saadi, Nasar Suraiji Mandad, Hafid Ameer Jouhari, Hassainar Adani തുടങ്ങി കേരളത്തിലെ അറിയപ്പെട്ട ചിന്തകർ ഒരുമിച്ച് കൂടുന്ന പ്രസ്തുത സമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ നടക്കാനിരിക്കുന്നത് സമ്മേളനവുമായി ബന്ധപ്പെട്ട വിഷയാവതരണത്തിനായി PM Ayyub മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റാഷണൽ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന ആസ്തിക സമ്മേളനം ഏപ്രിൽ 14-ാം തീയതി അതിൻ്റെ ഒരു പ്രചരണ പ്രോഗ്രാമാണ് ഈ നടക്കുന്നത്. ആ പ്രോഗ്രാമിൽ the blind watch maker എന്ന റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ പുസ്തകത്തെ വിമർശനാത്മകമായി വിലയിരുത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. റിച്ചാർഡ് ഡോക്കിൻസ് മുന്നോട്ട് വെക്കുന്നത് സൃഷ്ടാവില്ലാത്ത സൃഷ്ടി എന്നതാണ്. എല്ലാ സൃഷ്ടികൾക്കും ഒരു സൃഷ്ടാവ് ആവശ്യമാണ് എന്നത് മനുഷ്യബുദ്ധി നമ്മളോട് നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾക്ക് ഇറ്റാലിയൻ ലിയോനാർഡോ ഡാവിഞ്ചിയെ നിഷേധിച്ചുകൊണ്ട് മൊണാലിസ എന്ന കലാസൃഷ്ടിയിൽ വിശ്വസിക്കാൻ സാധ്യമല്ല. ഈ മഹാപ്രപഞ്ചമെന്ന സൃഷ്ടിയിൽ നാസ്തികരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ നിഷേധിച്ചുകൊണ്ട് പകരം പ്രകൃതി നിർദ്ധാരണം, ആകസ്മികത ഇങ്ങനെയാണ് പകരമായി സൃഷ്ടാവിന് പകരമായി വെക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഡാർവിനിസത്തിൻ്റെ ആധികാരിക വക്താവായ റിച്ചാർഡ് ഡോക്കിൻസ് തൻ്റെ ബ്ലൈൻഡ് വാച്ച് മേക്കർ എന്ന പുസ്തകത്തിൽ ഉന്നയിച്ച വാദങ്ങളെ ജീവിലോകത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ എടുത്തുകാട്ടി ഡാർവിനിയൻ സങ്കല്പത്തിലെ അയുക്തികതയും അശാസ്ത്രീയതയെയും വസ്തുതകൾ നിരത്തി ഖണ്ഡിക്കുവാനുള്ള എളിയ ശ്രമമാണ് ഞാൻ ഏപ്രിൽ 14-ാം തീയതി നടത്താൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന പെരേനിയൻ ക്വസ്റ്റ്യനാണ് ഇത്. സഹസ്രാബ്ദങ്ങളോളം പഴക്കമുള്ള ഒരു ചോദ്യമാണിത്. ഈ ചോദ്യം ചോദിച്ച് പല ഭാഷകളിൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും ലഘുലേഖകൾക്കും കയ്യും കണക്കുമില്ല. ഈ ചോദ്യം ഉന്നയിച്ച് പല സംഘടനകളും വ്യക്തികളും തർക്കിച്ചു തീർത്ത സമയങ്ങൾക്ക് അതിരുകളില്ല. എന്നാൽ നാസ്തികരുടെ ഇല്ല എന്ന ഈ വാദത്തെ മറികടന്നുകൊണ്ട് ദൈവാസ്തിത്വത്തെ സ്ഥാപിക്കുന്ന ആസ്തികരുടെ രംഗപ്രവേശനമാണ് ലോകത്തെങ്ങും ദർശിക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ ഒരു വചനമുണ്ട്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. വമിനന്നാസ്, മനുഷ്യരിൽ ചിലർ, മൻ യുജാദിലു ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുകയാണ്. എങ്ങനെ? ബിഗൈരി ഇൽമിൻ, ഒരു വിവരവും ഒരു അറിവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുകയാണ്. വലാ ഹുദൻ, ഒരു മാർഗദർശനവുമില്ല. വലാ കിതാബിൻ മുനീർ, വെളിച്ചം നൽകുന്ന ഒരു ഗ്രന്ഥവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുകയാണ്. ഈ തർക്കം നിങ്ങൾ നോക്കൂ, എത്ര സഹസ്രാബ്ദങ്ങളായി തുടങ്ങിയ തർക്കമാണിത്. ഈ തർക്കം അവസാനിക്കില്ല. മനുഷ്യൻ അറിവില്ലാത്ത കാലത്തോളം തർക്കിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ തർക്കത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ദൈവാനുഭവം എന്ന് പറയുന്നത് നമുക്കങ്ങനെ തർക്കിച്ച് സ്ഥാപിക്കാനും കഴിയില്ല. അത് ഒരാളുടെ വ്യക്തിനിഷ്ഠമോ ആത്മനിഷ്ഠമോ അനുഭൂതിനിഷ്ഠമോ ആയ കാര്യമാണ് ദൈവാനുഭവം എന്ന് പറയുന്നത്. എൻ്റെ അനുഭവം, എൻ്റെ ആത്മനിഷ്ഠമായ കാര്യങ്ങൾ, അതിനെ നിങ്ങൾക്ക് തർക്കിച്ചിട്ടില്ലാണ്ടാക്കാൻ കഴിയില്ല. എനിക്കും നിങ്ങൾക്കും വെളിയിലുള്ള വസ്തുതയോ വസ്തുവോ ആയിരിക്കണം തർക്കവിഷയം. അള്ളാഹു എന്നത്, ദൈവത്തിൻ്റെ അസ്തിത്വമെന്നത് മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയജ്ഞാനം കൊണ്ടോ യുക്തി കൊണ്ടോ സ്ഥാപിക്കുവാൻ സാധ്യമല്ല. ലാ തുദ്രിക്കുഹുൽ അബ്സ്വാർ വഹുവ യുദ്രിക്കുഹുൽ അബ്സ്വാറ വഹുവൽ ലത്തീഫുൽ ഖബീർ. വിശുദ്ധ ഖുർആനിൽ കാവ്യാത്മകമായി പറയുന്നൊരു വാക്കാണത്. നിങ്ങൾക്ക് അള്ളാഹുവിനെ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എത്തിപ്പിടിക്കാൻ സാധ്യമല്ല. അള്ളാഹുവിന് നമ്മെ ഇങ്ങോട്ട് ദർശിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങോട്ട് സാധ്യമല്ല. മനുഷ്യനെപ്പോഴും പിന്നെ എന്താണ് അവൻ്റെ കണ്ണുകൾ പായിപ്പിക്കേണ്ടത്? എങ്ങോട്ടാണ്? ഈ പ്രപഞ്ചത്തിലേക്കാണ്, നക്ഷത്രങ്ങളിലേക്കാണ്, ഗാലക്സികളിലേക്കാണ്. അല്ല, തന്നിലേക്ക് തന്നെ മനുഷ്യൻ അവൻ്റെ ശ്രദ്ധയെ കൊണ്ടുവരേണ്ടതുണ്ട്. മൻ അറഫ നഫ്സഹ അറഫ റബ്ബഹ. തന്നെക്കുറിച്ചൊരു പഠന വിഷയമാക്കിയാൽ തൻ്റെ മസ്തിഷ്കത്തെക്കുറിച്ച്, തൻ്റെ ഇന്ദ്രിയങ്ങളെക്കുറിച്ച്, തൻ്റെ ഈ സങ്കീർണമായ ജീവിതത്തെക്കുറിച്ച് ഒരാൾ പഠനം നടത്തിയാൽ, തന്നെ അറിഞ്ഞാൽ അള്ളാഹുവിനറിയാൻ കഴിയുമെന്നാണ്. എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ദൈവാസ്തിത്വത്തിൻ്റെ, ദൈവവിശ്വാസത്തിൻ്റെ സാമൂഹ്യ പ്രസക്തി എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ലോകത്ത് പല യുക്തിവാദി സംഘടനകളുമുണ്ട്. ഏതെങ്കിലും യുക്തിവാദി സംഘടനകൾ ഒരു അനാഥാലയം നടത്തുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും യുക്തിവാദികൾ അവരവരുടെ ഗ്രന്ഥങ്ങളിൽ നിങ്ങൾ അനാഥരെ സംരക്ഷിക്കണം, അഗതികളെ സംരക്ഷിക്കണം എന്ന് എഴുതി വെച്ചതായിട്ടും എനിക്കറിയില്ല. ഒരു വഴിയിൽ വീണുകിടക്കുന്ന ഒരു കുട്ടിയെയോ അനാഥനെയോ സംരക്ഷിക്കുകയും അവനെ ആ ചളിക്കുണ്ടിൽ നിന്നെടുത്ത് അവനെ പുനരധിഷ്ഠിപ്പിക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അവരെഴുതിയിട്ടില്ല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാക്കിലൂടെ വിശുദ്ധ ഖുർആനിൽ അനാഥരെ സംരക്ഷിക്കുന്നു, അനാഥരുടെ സംരക്ഷകരാകുന്നു, അഗതികൾക്ക് ആഹാരം നൽകുന്നു, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്യണമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നു. ഈ ഗ്രന്ഥമാണോ നിങ്ങൾക്കിഷ്ടം? ഇതാണോ ജീവിതത്തെ സ്വാധീനിക്കുക? അതല്ല, ഇത് പറയാത്ത ഗ്രന്ഥമാണോ? ഇത് പറയാത്ത ഗ്രന്ഥത്തെക്കാളേറെ ഇത് പറഞ്ഞ ഗ്രന്ഥമാണ് എനിക്കിഷ്ടം. എത്രയോ സാഹിത്യ ഗ്രന്ഥങ്ങൾ, എത്രയോ ശാസ്ത്ര സാങ്കേതിക ഗ്രന്ഥങ്ങൾ പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. നിങ്ങൾ നോക്കൂ, ആപ്പിളിൻ്റെ രാസഘടനയെക്കുറിച്ച് നമുക്ക് വളരെ വിശകലനം ചെയ്യാം, നമുക്ക് പഠിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ അതിൻ്റെ അടിയിലെങ്കിലും ഒരു അടിക്കുറിപ്പായിട്ടെങ്കിലും ഇത് വിശക്കുന്നവന് നൽകണമെന്ന് പറയുന്ന ഒരു യുക്തിവാദ പുസ്തകമോ ഒരു ശാസ്ത്ര പുസ്തകമോ ഇല്ല. എന്നാൽ വിശക്കുന്നവന് ഭക്ഷണം നൽകണമെന്ന് പറയുന്ന പുസ്തകമാണ് ജീവിതത്തെ സ്വാധീനിക്കുന്നത്. അതാണ് ജീവിതത്തെ സ്വാധീനിക്കേണ്ടത്. അപ്പോ നമ്മുടെ ദൈവവിശ്വാസം എന്നത് മനുഷ്യനൊരു അത്താണിയാണ്. മനുഷ്യൻ അവൻ്റെ ദുഃഖങ്ങൾ, അവൻ്റെ പ്രയാസങ്ങൾ, അവൻ്റെ പ്രതിസന്ധികൾ പറയാൻ, അത് ഇറക്കി വെക്കാൻ ഒരു അത്താണിയാണ് ദൈവവിശ്വാസം എന്നത്. മനുഷ്യനെ അധർമ്മത്തിൽ നിന്ന്, അനാചാരത്തിൽ നിന്ന് അവനെ മോചിപ്പിച്ച് ധർമ്മശീലനാക്കാൻ, അന്യനോടുള്ള കരുതലുണ്ടാക്കാൻ ഓനെ പ്രേരിപ്പിക്കുന്നത് ദൈവവിശ്വാസമാണ്. ഈ സന്ദേശമാണ് ആസ്തികർ ഏപ്രിൽ 14-ാം തീയതി അവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.